ഹായ്, ഇത് കണ്ടില്ലേ, ഇത് മുറ്റത്തിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. ഇവിടെ പണ്ടൊക്കെ നിറയെ പൂച്ചെടികളായിരുന്നു കേട്ടോ, 2-3 സ്റ്റെപ്പൊക്കെ ആയിട്ട്. പിന്നെ പിന്നെ അതില്ലാണ്ടായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അധികം ചെടികളൊന്നുമില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് വൃത്തിയാക്കി കുറച്ച് ചെടികളൊക്കെ നടാനുള്ള പ്ലാനിലാണ് കേട്ടോ. അവിടെ നല്ല കട്ടിയുള്ള മണ്ണാണ് കേട്ടോ, നമ്മുടെ വെട്ടുകല്ലിനൊക്കെ ഉപയോഗിക്കുന്ന മണ്ണാണ്. അപ്പോൾ 2-3 ദിവസം അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്തിയിട്ടാണ് കേട്ടോ ഇവിടെ കിളയ്ക്കുന്നത്. അപ്പോൾ ഒന്നിച്ച് ചെയ്യുന്ന പണിയൊന്നുമല്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയാണ്. ചിലപ്പോൾ ഒരു ദിവസം 10 മിനിറ്റോ 15 മിനിറ്റോ 20 മിനിറ്റോ അരമണിക്കൂറോ, ചില ദിവസങ്ങളിൽ ഒഴിവുള്ള ദിവസങ്ങളിൽ ഞായറാഴ്ചകളിലൊക്കെ കുറേ സമയം എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന പണിയാണ് കേട്ടോ അത്. അപ്പോൾ ഏകദേശം ഞാനിത് പൂർത്തിയാക്കി ഒരു മാസത്തോളം എടുത്തു കേട്ടോ. ഞാൻ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആളുകളാണ് കേട്ടോ അവർ രണ്ടുപേരും. എന്ത് പണിയും ചെയ്യുകയാണെങ്കിലും തല്ല് കൂടിയിട്ടാണെങ്കിലും അവർ രണ്ടുപേരും കൂടെ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കളച്ച് മണ്ണൊക്കെ കൊട്ടുമ്പോഴൊക്കെ രണ്ടുപേരും ഒപ്പം അവർക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ മണ്ണൊക്കെ കൊണ്ടുവന്ന് കൊട്ടി എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളത് കളച്ചിട്ടതിന് ശേഷം കല്ല് പെറുക്കി അവിടെ ഒരു തട പോലെ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ അത് ആ സഞ്ചിയിലൊക്കെയാണ് കേട്ടോ അപ്പൂസ് കല്ല് കൊണ്ടുവന്ന് നിറച്ച് എന്നെ സഹായിക്കുന്നത്. തുമ്പി അതിൻ്റെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ. അവൾക്ക് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ അവളും പെറുക്കി കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ കണ്ടില്ലേ, ഇത് ഇങ്ങനെ കളച്ചതിന് ശേഷം ചുറ്റും ഇതുപോലെ തട ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ പുറത്തോട്ട് പോവാതിരിക്കാനും ചെടി നല്ല ഭംഗിയായിട്ട് നിൽക്കാനുള്ളതിനാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അണ്ണാരെ കണ്ണനും തെന്നാലായത് പറയില്ല, അതുപോലെ ഞാനും എനിക്ക് പറ്റണ പോലെ ഒന്ന് ചെയ്ത് അവിടെ നിന്ന് വൃത്തിയാക്കാൻ പറ്റുന്ന പ്ലാനിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പഴയ പോലെ ഒരു കുറച്ച് പൂക്കളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഓരോ ദിവസമൊന്നും അല്ല, ഈ ദിവസം ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ മുകളിൽ നിന്ന് തൊടിയുടെ മുകളിൽ നിന്നാണ് കേട്ടോ മണ്ണൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് സഹായിക്കണത് തുമ്പിയൊക്കെയാണ് കേട്ടോ. ഞാനപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരെൻ്റെ കൂടെ നേരത്തെ എഴുന്നേൽക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്ത കൂടെ എല്ലാത്തിനും കൂടെ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ അവരെൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരും ചെറിയൊരു കൈക്കൂട്ടുണ്ട് കേട്ടോ. അപ്പൂസ് അതിലില്ലാന്നേ ഉള്ളൂ. ആ കൈക്കൂട്ടുണ്ട് കളച്ച് അവനും മണ്ണെടുത്ത് തരുന്നുണ്ട് കേട്ടോ. അവർക്ക് പറ്റുന്ന പണി അവരും ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട് ഞാനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മണ്ണൊക്കെ മുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് താഴെ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. അപ്പോൾ ഇതുപോലെ ചുറ്റും തടയണ വെക്കണം ഇനി. അപ്പോൾ ഞാൻ അതിനായിട്ട് അത് ഇട്ടതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്തിയിട്ടു കേട്ടോ തലേ ദിവസം. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അതിങ്ങനെ തട ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മ പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ വെള്ളമൊഴിച്ച് കുതിർത്തി സെറ്റാക്കി ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല പണി, കുറച്ച് അത്യാവശ്യം പണി തന്നെയാണ്. കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടോ. ഒന്നിച്ചൊന്നൊരു ഫുള്ളായിട്ടൊന്നും ഞാൻ ചെയ്യില്ല, കുറേശ്ശെ കുറേശ്ശെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ടിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമൊന്നുമില്ല. പക്ഷെ വേണമെന്ന് വെച്ചാൽ നമുക്കും ചെയ്യാവുന്ന കാര്യം തന്നെയുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നി നമുക്കൊന്നും പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ എല്ലാം പറ്റും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏകദേശം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നെയും കൊണ്ടിത് പറ്റില്ല എന്നൊക്കെ അമ്മ ഞാൻ ചെയ്യുമ്പോൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിത് ചെയ്യുന്നുള്ളൊരു അത് കോൺഫിഡൻസോടുകൂടി ഞാൻ ചെയ്തതാണ് കേട്ടോ. എനിക്ക് ചെയ്യണം എന്നുള്ളൊരിതിൽ ചെയ്തതാണ്. അപ്പം അമ്മേനൊന്നും സഹായിക്കാൻ കൂട്ടാതെ ഞാൻ ഒറ്റയ്ക്ക് ഞാനും അപ്പൂസും തുമ്പിയും കൂടെ ചെയ്ത പണികളാണിത് കേട്ടോ.
അവരിടയ്ക്കൊക്കെ ഇങ്ങനെ വില്ലത്തരങ്ങളൊക്കെ കാണിക്കുന്നത്. ഒരു ചെമ്പരത്തി മരമാണ് കേട്ടോ, അതിൻ്റെ കൊമ്പിൻ്റെ മേലെയാണ് അത് കയറിയിരിക്കുന്നത്. പിന്നെ അത് ആദ്യമായിട്ട് അവർ ചെയ്യുന്നൊന്നുമല്ല, എപ്പോഴും ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ എടുത്ത് പോക്കാച്ചി തവള കണ്ടോ, പോണേ ഇല്ല കേട്ടോ. ഒരു കല്ലെടുത്ത് മാറ്റിയപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് ആൾ. പിന്നെ കുറേ നേരം നോക്കി, ആൾ പോണില്ല. പിന്നെ ഞാനത് വിട്ടു. പിന്നെ അത് ആൾ തന്നെ ചാടിപ്പോയിട്ടോ. ഇത് കണ്ടില്ലേ, ഈ സൈഡ് വെറുതെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. പഴയ ഓടും മണ്ണും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം മണ്ണ് വെച്ചു, പിന്നെ ഓട് വെച്ചു, അങ്ങനെ സെറ്റ് അങ്ങനെ അടുക്കടുക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ മണ്ണൊക്കെ വെച്ച് നല്ല പൊതുക്കി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പണി അറിയൊന്നുമില്ല, പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അമ്മയൊക്കെ പണ്ടൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ അതുപോലുള്ള വീഡിയോ കാണാൻ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഇതുണ്ടല്ലേ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണിത്. അപ്പോൾ ഇതുണ്ട് കുറേശ്ശെ ഞാൻ അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടൊന്നുമല്ല ഞാനിത് ചെയ്തത് കേട്ടോ. ഏകദേശം ഒരു മാസമൊക്കെ എടുത്ത് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ, അപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ വെള്ളമൊന്നും പുറത്തോട്ട് പോകില്ലല്ലോ, കുറച്ച് വൃത്തി ഉണ്ടാവും. പിന്നെ ഒരു സൈഡ് വെക്കാനുള്ള ചെടികളൊക്കെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ സൈഡ് ഫുള്ളും ചെടി വെച്ചിട്ടുണ്ട്. ഞാനും അപ്പൂസും തുമ്പിയൊക്കെയാണ് കേട്ടോ അത് റെഡിയാക്കി എടുത്തത്. ആ ചെടിയൊക്കെ ഞാൻ അപ്പുറത്ത് പറിച്ചിട്ട് ഇവിടെ കുത്തിയതാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, തുമ്പി അപ്പും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഞാൻ ഇടാം, ഒരു വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. നല്ല ഈ ചെടികളൊക്കെ ഇനി സെറ്റ് ചെയ്തിട്ട് ആ സ്റ്റെപ്പ് ഉണ്ടാക്കി കൊടുത്ത് വെക്കുകയൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ആ ചെടികളൊക്കെ ഞാനതിന് കുഴിച്ചിട്ട് ലാസ്റ്റ് ഫൈനലാണ് കേട്ടോ. ഇതിനൊക്കെ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മുമ്പുള്ള ചെടികൾ ഇടയ്ക്ക് ചട്ടിയിലെ ചെടികൾ ആ മതിലിൻ്റെ മുകളിൽ കൂടെ വെക്കുകയും ചെയ്യാം നമുക്ക് വേണമെങ്കിൽ, താഴത്തൂടെ വെക്കാം. വല്ലാതെ വെയിലായതുകൊണ്ട് ഒരുപാട് ചെടികളൊന്നും അവിടെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതെൻ്റെ ഒരു മാസത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇനിയും കുറച്ചും കൂടെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ പണിയൊക്കെ? നിങ്ങൾ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ വൃത്തിയൊന്നും തോന്നില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ മുറ്റത്തെ ചെടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ടാറ്റാ.